അത് ശരി അപ്പൊ തമിഴും മലയാളം കൂടി കൂടിയത് തമിഴാളം അല്ലെ ഒരു പതിനഞ്ചു വർഷത്തെ കാത്തിരിപ്പ് മമ്മൂട്ടി അമ്മ വേണ്ടി മാസി ഹിറ്റ് ഓഫ് ദി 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 ഇയർ ടു യു യു ആർ ആർ ലിങ്ക് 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 നോ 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 ഓഫ് ഓഫ് ദിസ് ഗോണ ബി എ ഹിറ്റ് ഇയർ മാസർ പോയി ഇംഗ്ലീഷ് അറിയില്ല എന്നിട്ട് സ്പീച്ചാരിക്കുന്നു മലയാളി മായം ചെറുകൾ ഉണ്ട് പിന്നെ റോബി വർഗീസിലെ മികച്ച ഡയറക്ടർ ആണ് പിന്നെ